ഹായ് ഓൾ, ഇന്ന് നമ്മൾ വറുത്തരച്ച ചിക്കൻ കറിയാണ് വെക്കാൻ പോകുന്നത്. അപ്പം അതെങ്ങനെയാണെന്ന് നോക്കാം. പിന്നെ തേങ്ങയാണ് വേണ്ടത്. കറിവേപ്പില, ഏലക്ക, ഗ്രാമ്പു, ജീരകം ഇവയും ഇതെല്ലാം ചേർന്ന് ഒരു ചീനച്ചട്ടി എടുത്തിട്ട് അതിലേക്ക് 2 ഗ്ലാസ് വെളിച്ചെണ്ണ ഒഴിച്ച് എല്ലാം മിക്സ് ചെയ്ത് അതിലേക്കിട്ട് വറക്കുക. അതൊരു ഹാഫ് വറവായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കുരുമുളക് ഇടുക. എന്നിട്ട് ഈ വീഡിയോയിൽ കാണുന്ന കളർ വരെ വറക്കുക. വറുത്തിട്ട് ഇതിനെ പൊടിച്ചെടുക്കുക ചെയ്യുക, അരച്ചെടുക്കുകയല്ല ചെയ്യുക. ഇത് നമ്മൾ പൊടിക്കുക, പൊടിക്കുന്ന മെഷീനിലിട്ട്. എന്നിട്ടൊരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഗ്രാമ്പു, ഏലക്കായി, ഉലുവ എല്ലാം ഇട്ട് അതിന് ശേഷം ഉള്ളിയിട്ട്, ഉള്ളിയിട്ടതിന് ശേഷം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ട് ചിക്കനും ഇട്ട് നല്ലോണം മിക്സ് ചെയ്യുക. അതിലേക്ക് പിന്നെ തക്കാളിയും ഇട്ട് നല്ലോണം മിക്സാക്കി ഇതിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല എന്നിവ ചേർത്ത് മല്ലിയും ചേർത്ത് നല്ലോണം അത് മിക്സാക്കി വെക്കുക. അതിനുശേഷം അതിലേക്ക് അരച്ച് വെച്ച, അതായത് പൊടിച്ച് വെച്ച തേങ്ങ നമ്മൾ ഒഴിക്കുക. എന്നിട്ടിതാ നല്ലോണം തിളപ്പിക്കുക, വീഡിയോയിൽ കാണുന്നത് പോലെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീട്ടിലെല്ലാവരും ട്രൈ ചെയ്യണം. അസ്സലാമു അലൈക്കും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Tata, bye bye.